Hi friends, welcome back to our channel A K G vlog. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മീഷോ ഹോളാണ് കേട്ടോ. ഞാൻ കുറച്ച് മീഷോന്ന് കുറച്ച് ജ്വൽസും അതുപോലെ തന്നെ കുറച്ച് ക്ലോത്ത്സും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്കുടനെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഞാൻ വന്നിട്ട് കുറച്ച് ജ്വല്ലറി ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ കുറച്ച് നാൾ ആയി വാങ്ങി വെച്ചതും ഇപ്പം വാങ്ങിയ കുറച്ച് ജ്വല്ലറിയും അതുപോലെ ഈ മീഷോ തന്നെ കുറച്ച് മുന്നേ വാങ്ങിയിട്ടുള്ള ജ്വല്ലറിയുണ്ട്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാ ഈ ഒരു മാലയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു മാലയാണ്. ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട് ഈ ഒരു മാല. അടിപൊളിയാണ്. നമുക്ക് സാരിയുടെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മാലയാണ്. ഇതിൻ്റെ കമ്മൽ ഇതേപോലെയാണ് കേട്ടോ. ഈ ഒരു കമ്മലാണ്, ഇതേപോലത്തെ ഓരോരോ കമ്മലാണ് ഹാങ്ങിങ് ആയിട്ടുള്ളത്. അത് ഞാൻ കമ്മലിൻ്റെ ഡപ്പയിലാണ് അത് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ മാല ഞാൻ വേറെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ മാല. സെക്കൻഡ് വൺ വന്നിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഓൾറെഡി റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഒരു മാല കണ്ടില്ലേ? ഇതൊരു ലൈറ്റ് ഒരു ബേബി പിങ്ക് പോലത്തെ ഒരു കളറാണ് കേട്ടോ ഇതിന്. ഇതേപോലെയാണ് ഇതിൻ്റെ മാ കമ്മൽ വരുന്നത്. ഇതിൻ്റെ കമ്മൽ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇത് കാണിക്കാനായിട്ട് പറ്റി. ഇതിൻ്റെ റിവ്യൂ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് ഷോർട്ടായിട്ട്. അപ്പം ഇതാണ് സെക്കൻഡ് വൺ വന്നിട്ട്. ഇനി മൂന്നാമത്തേത് ഇതാ ഈ ഒരു മാലയാണ് കേട്ടോ. ഇത് ഇത് ഓക്സിഡൈസ് സിൽവർ ആണ് കേട്ടോ. ഇത് ഞാൻ കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ, നെക്ലേസ് മോഡല്. ഇതിന് മാ കമ്മലൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഞാൻ മാലയായിട്ട് മേടിച്ചതാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഒരു മംഗൾസൂത്രമാണ്. ഇത് ഞാൻ മീഷോ തന്നെയാണ് മേടിച്ചിട്ടുള്ളത്. ഇത് ഞാൻ ദൂരയാത്രയ്ക്ക് എവിടെയോ പോകുന്ന സമയത്ത് മൂകാംബിക പോ മോനെ ഹരിയിൽ എഴുതിക്കാൻ വേണ്ടി മൂകാംബിക പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഇടാൻ വേണ്ടിയിട്ട് മേടിച്ച ഒരു മംഗൾസൂത്രമാണ്. മീഷോ തന്നെയാണ് മേടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കമ്മൽ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. മാലേനേക്കാൾ കൂടുതൽ ഞാൻ കമ്മലാണ് ഇട്ടിട്ടുള്ളത്. മാല ഇങ്ങനെ ദൂരെ എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രം ഈ താലി ചെയിന് അഴിച്ചു വെച്ചിട്ട് ഈ ഒരു മംഗൾസൂത്രം ഈ ഒരു മംഗൾസൂത്രം ഇട്ടിട്ടാണ് പോകാറുള്ളത്. പിന്നെ വന്നിട്ട് ഇതാ നമ്മുടെ കുറച്ച് മുത്തുമണി. ഇത് ഈ അടുത്ത് മേടിച്ചതാണ് കേട്ടോ. കുറച്ചൊരു ഒരു മുത്ത് പോലത്തെ. ഇത് ഞാൻ ഒരുപാട് പേരുടെ കയ്യിൽ കണ്ടിട്ട് മേടിച്ചതാണ് കേട്ടോ. ഞാൻ കല്യാണപ്പുരയിലൊക്കെ പോകുമ്പം അവിടെയൊക്കെ കണ്ടിട്ട് മേടിച്ചതാണ്. ഓരോരുത്തർ ഇടുന്നത് കണ്ടിട്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരാഗ്രഹം ഇതൊരെണ്ണം വേണമെന്ന്, അങ്ങനെ മേടിച്ചതാണ്. ഇത് നൂറ് രൂപയോ തൊണ്ണൂറ് രൂപയോ എങ്ങാനേ ഉള്ളൂ കേട്ടോ. അങ്ങനെ മേടിച്ചതാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മാലയാണ്. ഇതിന് കമ്മലും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കമ്മലും ഉണ്ട്.
നല്ല രസമുണ്ട് കാണാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കിതിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു കമ്മലും മാലയാണ് കേട്ടോ. ദാ കമ്മൽ ഇതേപോലെ കണ്ടില്ലേ, ഈ മാലേനെ പോലെ തന്നെയാണ് ഈ കമ്മലും. അപ്പോൾ ഇതാണ്. പിന്നെ വന്നിട്ട് പിന്നെ ഇതാണ്. ഇത് വന്നിട്ട് നമുക്ക് ചോക്കർ പോലൊക്കെ ഇടാം കേട്ടോ. സാരിയുടെ കൂടെയും അതുപോലെ സ്കേർട്ടും ബ്ലൗസൊക്കെ ഇടുമ്പോഴും ഒക്കെ ഇടാൻ പറ്റും. ധാവണിയുടെ കൂടെയൊക്കെ ഇടാൻ പറ്റിയൊരു ചോക്കറാണിത്. അടിപൊളിയാണ്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇതിൻ്റെ തന്നെ കമ്മൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. കമ്മൽ ഇവിടെ ഉണ്ട്. ഇതാ ഇതാണ് കമ്മൽ, ഇങ്ങനെ തന്നെയാണ് കമ്മലും വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഞാൻ മീഷോന്ന് മേടിച്ചിട്ടുള്ള ജ്വല്ലറി ഐറ്റംസ്. ഇനി നമുക്ക് നമ്മുടെ ക്ലോത്ത്സിലേക്ക് പോവാം. ഓക്കെ, ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിവിടെ ഇതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ അൺബോക്സ് ചെയ്ത് വെച്ചതാണ്. അൺബോക്സിങ് വീഡിയോ ഒന്നുമല്ല, അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ. ഇതൊരു ബ്രാലറ്റിയാണ്, വൈറ്റ് ബ്രാലറ്റിയാണ്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇട്ടിട്ട് നല്ലൊരു കംഫർട്ടൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് നമുക്ക് വേണമെങ്കിൽ ഇതിലുള്ള ഈ സൈഡിലുള്ള ഈ ഒരു പാഡ് നമുക്ക് ഇതേപോലെ ഇതിന് നമുക്കിങ്ങനെ വലിച്ചാൽ ഇങ്ങനെ നീക്കാൻ പറ്റും. വലിച്ചിട്ടിങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇത് വേണമെങ്കിൽ നമുക്ക് വെച്ചാൽ മതി, ഇല്ലെങ്കിൽ നമുക്കിത് ഒഴിവാക്കി എടുക്കാം. ഇതെന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു എനിക്കിതിട്ടിട്ട് നല്ലൊരു ഇഷ്ടം തോന്നി ഇതിനോട്. അപ്പോൾ ഇത് ഇതിട്ടാ ഒരെണ്ണം ഉണ്ടെങ്കിൽ ഗേൾസിൻ്റെ കയ്യിലുള്ളത് നല്ലതാണ്. വൈറ്റ് ആയാലും ബ്ലാക്ക് ആയാലും കേട്ടോ, ഏതെങ്കിലും ഒരെണ്ണം നല്ലതാണ്. എനിക്ക് വൈറ്റ് ആയിരുന്നു ആവശ്യം, അതുകൊണ്ട് ഞാൻ വൈറ്റ് മേടിച്ചതാണ്. ഇതിൻ്റെ പല കളറും പല പ്രൈസ് റേഞ്ചിലും വാങ്ങിക്കാനായിട്ട് കിട്ടും. ഞാൻ ഇതൊരെണ്ണേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ്. അടുത്തത് വന്നിട്ട് ഒരു സാരിയാണ് കേട്ടോ. ഇതൊരു സാരിയാണ്, നെറ്റ് സാരിയാണ്, നെറ്റിൻ്റെ സാരിയാണ്. കണ്ടില്ലേ, ഈ സൈഡിൽ മൊത്തം, ഈ സാരിയുടെ സൈഡിൽ മൊത്തം ഈ തെറ്റത്ത് ഫുള്ളായിട്ട് ഈ ഒരു ലേസ് വർക്ക് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ മേടിച്ചത് സത്യത്തിൽ സാരിയായിട്ട് ഉടുക്കാനല്ല, ഞാനൊരു ഫ്രോക്ക് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മേടിച്ചത്. അപ്പോൾ ഇത് മേടിച്ച് കിട്ടിയ സമയത്ത് എനിക്കിത് മുറിച്ച് കളയാനും തോന്നുന്നില്ല, അങ്ങനെ വെച്ചതാണ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പം ഒരു മാസത്തോളമൊക്കെ ആയിട്ടുണ്ടാവും. ഇതങ്ങനെ കിടപ്പുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഇതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവൾ അടിക്കുമോയെന്ന്. ഞാൻ ചെറിയ രീതിയിലൊക്കെ ഒന്ന് തയ്യൽ പഠിച്ചിട്ടുണ്ട്, ചെറിയ രീതിക്ക് തയ്ക്കുകയും ചെയ്യും കേട്ടോ. എനിക്ക് വേണ്ടതൊക്കെ ഞാൻ ചെറിയ രീതിക്ക് തയ്ച്ചെടുക്കാറുണ്ട്. അപ്പം ഇതൊന്ന് അങ്ങനെ ഒരു പരീക്ഷണത്തിനായിട്ട് മേടിച്ചതാണ് കേട്ടോ. ഒരു ഫ്രോക്ക് അടിക്കാന്നുള്ള, എനിക്ക് ഒരു ഫ്രോക്ക് അടിക്കാന്നുള്ള രീതിയിൽ, ഫ്രോക്കല്ല ഒരു ഗൗൺ മോഡലോ അല്ലെങ്കിൽ ഫ്രോക്കോ ഏതായാലും കുഴപ്പമില്ല, അങ്ങനെ ഒരെണ്ണം അടിക്കാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ്. എനിക്ക് ഞാൻ തന്നെ സ്വയം അടിക്കാൻ വേണ്ടിയിട്ട് മേടിച്ച ഒരു <laughs> സാരിയാണിത്. അപ്പം ഇതാണ്. അത് കഴിഞ്ഞു. ഇനി അടുത്തത് വന്നിട്ട്
ഇതിൻ്റെ എല്ലാത്തിൻ്റെ കോഡും ലിങ്കും നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഒരു ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. ഇത് ഞാൻ അൺബോക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ക്രോപ്പ് ടോപ്പ്. എനിക്കൊരു എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു ക്രോപ്പ് ടോപ്പ് കേട്ടോ. കാരണം പഫ് കൈയൊക്കെ ആയിട്ട് കണ്ടോ, ഈ സ്ലീവ് നല്ല പഫൊക്കെ ആയിട്ടുള്ള സ്ലീവാണ്. പിന്നെ വന്നിട്ട് നല്ല പഫ് സ്ലീവാണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ നിങ്ങൾ, നല്ലൊരു നെക്കാണ്. രണ്ട് ഫ്രണ്ട് ഇങ്ങനെ, പിന്നെ താഴേക്ക് ഇതാ ഇങ്ങനെ ഒരു നെക്ക്, നല്ലൊരു നെക്കാണ്. നെക്കും എനിക്കിഷ്ടപ്പെട്ടു. ക്ലോത്ത് പറയുമ്പം ലൈക്രയാണ്, കുറച്ച് വലിയുന്നൊരു ടൈപ്പ് തന്നെയാണ്. പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മൾ കൊടുത്ത പ്രൈസിന് ഇത് വേർത്താണ്.
ഇതിൻ്റെ കഴുത്ത് നല്ല ഇറക്കമുണ്ട്, അതെനിക്ക് പിന്നെയാണ് മനസ്സിലായത്. റിട്ടേൺ ഡേറ്റ് കഴിയുകയും ചെയ്തു.
അപ്പോൾ ഒരു സാരി കൂടി ഉണ്ട്. അത് വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ, ഈ ഒരു കളറാണ്. ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ഇവിടെ ആയിട്ട്. അപ്പോൾ അടിപൊളിയാണ്. ഇതിങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവിടെ ലാസ്റ്റ് വരെ ഈ ഒരു വർക്ക് ഉണ്ട്. ഈ അവിടെ അവിടെയായിട്ട് ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് ഉണ്ട്. ഇതിന് വിത്ത് ബ്ലൗസ് ഉണ്ട്. രണ്ട് കഷ്ണമായിട്ടാണ് വന്നത് കേട്ടോ. ഒന്ന് ഫുൾ ചോപ്പാണ്, ഇതാണ്ടോ, ഒന്ന് ഫുള്ള് ചോപ്പാണ്. പിന്നെ വന്നിട്ട് ഇതിൻ്റെ ബാക്കിൽ കുറച്ച്, ബ്ലൗസിൻ്റെ ബാക്കിൽ കുറച്ച് വർക്കുണ്ട്. ഇത് ബാക്ക് ഭാഗമാണെന്ന് തോന്നുന്നു, കണ്ടോ? യെസ്, ബ്ലൗസിൻ്റെ ബാക്ക് ഭാഗത്ത് വർക്കുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് Meesho Haul എന്ന് പറയാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കോഡും ലിങ്കും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഞാൻ കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടാവും, അത്തരക്കാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണാനായിട്ടും നോക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.